Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ നയനയും കൂട്ടി പോയി കഴിഞ്ഞതിന് ശേഷം ജലജ തുടങ്ങുകയാണ് കേട്ടോ പണി. ജാനകി കണ്ടല്ലോ, നീ എപ്പോഴും ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് തലയിലേറ്റി നടന്നുകൊണ്ടിരുന്നതല്ലേ, ഇപ്പോ എന്തായി? പണ്ട് നയന ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്നാ ഇന്ന് ഒരു ദിവസം അനാമിക കോഫി ഉണ്ടാക്കിയപ്പോ അവള് ഉണ്ടാക്കിയത് നന്നായില്ല എന്ന് പറഞ്ഞിട്ട് നയന എങ്ങനെയാണോ ചെയ്യുന്നത് അത് കണ്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടില്ലേ? മരുമകളെ വിട്ടുകൊടുക്കാതെ സംസാരിച്ചത് കണ്ടില്ലേ? അതുപോലെ തന്നെ ആയിരിക്കണം നീയും, മനസ്സിലായോ? ഇത് കേട്ടിട്ട് അനാമികയും അതുപോലെ ജാനകിയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുന്നത്, എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എപ്പോഴും കൊളുത്തിക്കൊണ്ടേയിരിക്കണം, ചിലതൊക്കെ കെട്ടുപോവെങ്കിലും ചിലത് നന്നായിട്ട് ഊതി പെരുപ്പിച്ചോളും, നോക്കാം എത്രത്തോളം പോകും എന്നുള്ള കാര്യം കൂടി ചിന്തിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ആദർശ് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റൂമിൽ. ആ സമയത്ത് ശ്വേത ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ആദർശ് ആദ്യം കോൾ കട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ പിന്നീട് വീണ്ടും വിളിക്കുകയാണല്ലോ. എന്തിനായിരിക്കും വിളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിച്ചും കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. ആദർശ്, ഞാൻ വിളിച്ചിട്ട് എന്താ നീ കോൾ അറ്റൻഡ് ചെയ്യാത്തത്, എന്തിനാ ബിസിയാക്കി വിടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്വേത, നിനക്കറിയില്ലേ ഞാന് വീട്ടിലിരിക്കുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യില്ല എന്നുള്ള കാര്യം, അമ്മ കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ നീ? വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. നീ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മറന്നുപോയത്, ഞാൻ എന്ത് മറന്നുന്നാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അനിയുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാന്ന് പറഞ്ഞതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ മറന്നുപോയി, കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇന്ന് തന്നെ വക്കീലിനെ മീറ്റ് ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ ശ്വേത ചിരിക്കുകയാണ് കേട്ടോ. എന്താ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഓർക്കില്ല, ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ ഉടനെ തന്നെ വക്കീലിനെ മീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നു, അതുകൊണ്ട് ചിരിച്ചു പോയതാണ്. വക്കീൽ ഇന്ന് ബിസി ആയിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്വേത പറയുന്ന സമയത്ത് എന്തായാലും നീ അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ്, കോൾ ചെയ്തിട്ട് അയാൾ ഫ്രീ ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്ക്, എന്നിട്ട് ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് പറയുകയാണേ. പിന്നെ അത് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇനിയും എന്താന്ന് ചോദിക്കുകയാണേ. അതല്ല, ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ബാക്കോട്ട് ചിന്തിക്കാൻ വേണ്ടി പോവരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് എൻ്റെ ഫ്രണ്ട്സ് പറയുന്നത്. ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്താണ്, എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നോക്കാം എന്ന് പറയുകയാണേ. ആ സമയത്താണ് നയന റൂമിലേക്ക് കാപ്പിയായിട്ട് വരുന്നത് കേട്ടോ. നയനയെ കണ്ട ആദർശ് ശ്വേതൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ കോഫി കൊണ്ടുവന്നിട്ട് നയന പറയുന്നുണ്ട് ഇത് ആദർശയുടെ കോഫി എന്നുള്ള കാര്യം. ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് എന്തായാലും നല്ല കാര്യം, ഞങ്ങൾ സംസാരിച്ചത് കേട്ടില്ല. തുടർന്ന് ആദർശ് നയനയുടെ അടുത്ത് പറയുന്നുണ്ട് എനിക്കൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, കോഫിയും ടിഫിനൊന്നും വേണ്ട, ഇപ്പോഴാണ് മീറ്റിംഗ് കൺഫേം ആയത്, ഒരുപാട് ലേറ്റായി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ആദർശ് പോകുന്ന കണ്ടുകൊണ്ട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായിരിക്കും ആദർശേട്ടനിന്ന് കോഫി പോലും വേണ്ടാത്തത്, എന്തായാലും പറയാതെ ഇന്ന് ടിഫിനൊക്കെ റെഡിയാക്കിയിട്ട് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞ് മനസ്സിലിങ്ങനെ ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് അനാമിക ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ജലജ കോഫി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ അനാമികയ്ക്ക്. ഇതാ അനാമികയെ കുടിച്ചോ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, കുടിക്കുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സോപ്പിടുന്ന രീതിയിൽ അനാമികയെ കൊണ്ട് കോഫി കുടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരികിൽ ചെന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ മൂഡ് ഓഫ് ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആളാണ് നയന, എന്നിട്ടും ഈ കുടുംബത്തിന്റെ മൊത്തം കൺട്രോള് അവളുടെ കയ്യിലാണ്. അവൾക്ക് എന്തെങ്കിലും ഒന്ന് വരുമ്പോഴേക്കും ഇവിടുത്തെ എല്ലാവരും അവളുടെ പക്ഷത്താണ്, അതെന്താന്ന് മനസ്സിലാവുന്നില്ല. അവള് മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ഒരു പെണ്ണാണെന്നുള്ള കാര്യം മാത്രമല്ലേ നിനക്കറിയുള്ളൂ, പക്ഷെ അവൾ നല്ലൊരു നടിയാണ്. വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അവളാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ ധരിപ്പിക്കുന്ന രീതിയിലാണ് അവൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു കലാവാസനയുണ്ട്. നീയും അതുപോലെ തന്നെ അവളെ നടിക്കുന്നത് പോലെ നടിക്കണം. ആദ്യം അനിയുടെ മൊത്തം സപ്പോർട്ട് നിനക്ക് കിട്ടണം. എനിക്ക് അനിയുടെ മൊത്തം സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യം അനാമിക പറയുമ്പോൾ സപ്പോർട്ട് നിനക്കുണ്ട്, പക്ഷെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നാൽ നീയും ഒരു പക്ഷത്ത് ഏട്ടത്തിയും വരുന്ന സമയത്ത് അവൻ ഏട്ടത്തിയുടെ പക്ഷത്താ നിൽക്കുക. ആദർശ് എപ്പോഴും നയനയെ ഇഷ്ടമല്ലാത്ത രീതിയിലാണ് നടക്കുക. എന്നാൽ അവക്കൊരു പ്രശ്നം വന്നെന്ന് വെച്ചോ, ആ സമയത്ത് ആദർശ് ഫസ്റ്റ് അവളുടെ പക്ഷത്തേ നിൽക്കുള്ളൂ. അവൾ എങ്ങനെയാ അവനെ കൺവിൻസ് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇങ്ങോട്ട് നോക്ക്, നീ ഈ വീട്ടിൽ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആദ്യം നിനക്ക് അനിയുടെ സപ്പോർട്ട് വേണം. എന്നാൽ മാത്രമേ നീ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അതിന് നീ അനിയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് അവനെ നിന്റെ കൈപ്പടിയിലാക്കണം. എങ്ങനെ നയനയ്ക്ക് ആദർശ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുവോ അതേപോലെ അനി നിനക്ക് സപ്പോർട്ടായിട്ട് നിന്നാൽ മാത്രമേ ഈ വീട്ടിലിരിക്കുന്നവര് നിന്നെ പറ്റി പറയാൻ തന്നെ ഭയപ്പെടും. മനസ്സിലായോ അനാമിക എന്ന് ചോദിക്കുമ്പോൾ അനാമിക അങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ജലജ മനസ്സിൽ പറയുന്നുണ്ട്, എങ്ങനെ നയനയെ ചവിട്ടി തേക്കാം, അതിന് കിട്ടിയ നല്ലൊരു ആയുധമാണ് അനാമിക നീ. അധികം വൈകാതെ ഒരു വലിയ യുദ്ധം ആരംഭിക്കാൻ വേണ്ടി പോവാണ്, അതിന് നീ തയ്യാറായിരുന്നു നയനെ. അങ്ങനെ ഇവരുടെ സംസാരമാണെങ്കിൽ മൊത്തം നമ്മുടെ നവ്യ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ആദർശ് ശ്വേതയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് ശ്വേത അങ്ങോട്ട് ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. പരസ്പരം വിഷ് ചെയ്തതിന് ശേഷം സുഖമാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് അല്ല എന്താ നമ്മൾ ഇവിടെ നിൽക്കുന്നതിന്റെ കാര്യം, ഒന്നെങ്കിൽ അവർക്ക് നമ്മുടെ ഓഫീസിൽ വന്നൂടെ, അല്ലെങ്കിൽ അവരെ നമുക്ക് പോയിട്ട് അവരുടെ ഓഫീസിൽ നിന്ന് കണ്ടാൽ പോരെ, ഇവിടെ നടു റോട്ടിൽ നിൽക്കേണ്ട കാര്യം എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ആദർശ് വക്കീൽ ഒരു ക്ലയൻസിന്റെ അടുത്താണുള്ളത്, നമ്മളിന്ന് TDS കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് ഇന്ന് തന്നെ ഫയൽ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് അവര് കോടതിയിൽ പോകുന്ന സമയത്ത് നമ്മൾ വഴിയിൽ നിന്ന് മീറ്റ് ചെയ്ത് എന്തെങ്കിലും സൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് എടുക്കാനോ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് പോവാ എന്നുള്ള കാര്യം പറഞ്ഞു. ഓക്കെ ശരി, പുറത്ത് നല്ല ചൂടുണ്ട്, നമുക്ക് കാറിൽ AC ഇട്ട് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കാറിൽ കയറുകയാണ് കേട്ടോ. അതേസമയം നയന ഓട്ടോയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടേ. അങ്ങനെ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാറിൽ. ആ സമയത്ത് ഒരു ഭിക്ഷാടകൻ വന്നിട്ട് ഗ്ലാസ്സിന് മുട്ടുന്നുണ്ട്. അങ്ങോട്ട് നോക്കി എന്ന് പറയുമ്പോൾ പാവാണ് അത്, എന്തെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു 50 രൂപ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട് ഗ്ലാസ് താഴ്ത്തിയിട്ട്. അതേ സമയമാണ് കേട്ടോ നയന അതുവഴി പാസ് ചെയ്ത് പോകുന്നത്. എന്നിട്ട് ശ്വേതയെ കാണുന്നുണ്ട്. ശ്വേതയെ കാണുമ്പോൾ ഇവരെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, അന്ന് അവിടെ വെച്ച് അടിയുണ്ടാക്കിയതല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നയന ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശവും ശ്വേതയും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, വക്കീലിനെ വിളിച്ച് നോക്ക്, ഇറങ്ങിയോ എന്നുള്ള കാര്യം അറിയാലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് ആദർശ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരു ക്ലയന്റിനെ മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇറങ്ങുന്ന സമയത്ത് വിളിക്കാന്നാ പറഞ്ഞത്. ഓഫീസിൽ എന്താ തിരക്കെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ തിരക്കില്ലാണ്ടിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം പോലും സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ലേന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ സ്പെൻഡ് ചെയ്യാന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ വന്നത്, വെയിറ്റ് ചെയ്യാന്ന് പറയണേ. തുടർന്ന് നമ്മുടെ നയന പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ വഴിയിൽ വെച്ചിട്ട് കേടാവാണ് കേട്ടോ, എന്തോ ഒരു ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. എന്ത് പറ്റി ചേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് നമ്മുടെ നയന. ആ സമയത്ത് അദ്ദേഹം ചെന്നിട്ട് നോക്കട്ടെ എന്ന് പറയുകയാണേ. അങ്ങനെ പുറകിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിനെയും അതുപോലെ ശ്വേതനെയും കാണിക്കുന്നത്. ശ്വേതനെ ഫോണിലേക്ക് വക്കീൽ വിളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം നിങ്ങളുടെ ഓഫീസിലേക്ക് വന്നിട്ട് മീറ്റ് ചെയ്യാം, ഇന്ന് കോടതിയിൽ പോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ഓക്കെ ശരി സാർ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞ് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട് അദ്ദേഹം ഓഫീസിലേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഓക്കെ ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നീ ശരിയെന്ന് പറഞ്ഞു വെച്ചില്ലേ, പിന്നീട് ഇങ്ങനെ ചോദിക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് പിന്നെ ആദർശ് പറഞ്ഞില്ലേ ഇന്ന് തന്നെ ഈ കാര്യമെല്ലാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് അതുകൊണ്ട് പറഞ്ഞാന്ന് പറയുമ്പോൾ എല്ലാം ഡബിൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വണ്ടിയിൽ പോവാണ്. അങ്ങനെ ഓട്ടോക്കാരെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടാ റെഡിയാവോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ 2 മിനിറ്റ് എന്ന് പറയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് നയന പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. ആ സമയത്താണ് ആദർശ് ആ ശ്വേതയും കൂടി വണ്ടിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓട്ടോൻ്റെ അവിടെ എത്താൻ നേരത്ത് ഒരു ബൈക്കുകാരൻ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ സഡൻ ബ്രേക്ക് ഇടുകയാണ്. ആ സമയത്ത് ശ്വേതയുടെ ഫോണ് താഴേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ ശ്വേത ഫോൺ എടുക്കാൻ വേണ്ടി താഴേക്ക് കുനിയുമ്പോൾ ആദർശ് ആ ബൈക്കാരൻ്റെ അടുത്ത് എവിടെ നോക്കിയാടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നത് നമ്മുടെ നയനെ കാണാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോൾ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ശ്വേത ഫോൺ എടുത്തിട്ട് പൊങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ നയന ആദർശിനെ മാത്രമാണ് കാണുന്നത്. ആദർശേട്ടാ ആദർശേട്ടാ എങ്ങോട്ടാ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദർശ് നയനെ കാണുന്നില്ല, വണ്ടി എടുത്ത് പോവുക ചെയ്യുന്നത്. അങ്ങനെ ആദർശ് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഓഫീസിൽ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് കാപ്പി പോലും കുടിക്കാതെ ഇറങ്ങിപ്പോയതാണ്, എന്നിട്ടിപ്പോൾ ഇത്രയും ലേറ്റ് ആയിട്ട് എങ്ങോട്ട് പോവാണ്. ഉടനെ തന്നെ നയന ഫോൺ എടുത്തിട്ട് ആദർശേട്ടൻ ഉടനെ തന്നെ നയന ഫോൺ എടുത്തിട്ട് ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ആദർശ് എന്നിട്ട് ലൗഡ് സ്പീക്കറിലിട്ടിട്ട് സംസാരിക്കുന്നുണ്ട്. നയന കോൾ എടുത്ത ഉടനെ തന്നെ ആദർശേട്ടൻ എവിടെയായിപ്പോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ ഓഫീസിലൊരു പ്രധാനപ്പെട്ട മീറ്റിംഗിലാണുള്ളത്, എന്താണെങ്കിലും നമുക്ക് പിന്നീട് സംസാരിക്കാം, ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ നയന ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ എന്താ നീ പറഞ്ഞ് കേൾക്കുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. കോൾ കട്ട് ചെയ്തതിന് ശേഷം ശ്വേത ചോദിക്കുന്നുണ്ട് കേട്ടോ, നയനയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ, ഒരാവശ്യമില്ലാതെ കള്ളം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യേണ്ടി വന്നു. ഇത് കേൾക്കുമ്പോൾ സോറി ആദർശ്, ഞാൻ കാരണമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ it's okay, അത് ഓക്കെ, കുഴപ്പമില്ല എന്ന് പറയണേ. ഫോൺ കട്ട് ചെയ്യുന്നതിന് ശേഷം നമ്മുടെ നയന മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെളിയിലായിട്ടും പിന്നെന്താ ഓഫീസിലാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത്, ഇതുവരെ എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും ആദർശേട്ടൻ സംസാരിച്ചതേ ഇല്ലല്ലോ. തുടർന്ന് ഓട്ടോക്കാരൻ പറയുന്നുണ്ട് നയനയുടെ അടുത്ത്, ഓട്ടോ റെഡി ആയിട്ടുണ്ട് മാഡം, പോവാ എന്നുള്ള കാര്യം. ശരിയെന്ന് പറഞ്ഞിട്ട് ഓട്ടോയിൽ കയറിയിട്ട് നയന പൊക്കോണ്ടിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.